എന്നും രാവിലെ വെളുപ്പാങ്കാലം അഞ്ചരയ്ക്ക് ഉറുമ്പ് ഒറ്റയ്ക്ക് കുളിക്കാൻ പോകും. കുളിക്കാൻ പോകുമ്പോൾ ലക്സ് സോപ്പും കൂടെ കരുതും. ശരീരമാകെ തേച്ച് കുളിക്കാലോ. ഈ ഉറുമ്പ് പതിവ് പോലെ കുളിക്കാൻ അഞ്ചരയ്ക്ക് പോയി. കുളിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു ശലഭം വെള്ളത്തിൽ വീഴുന്നത് കണ്ടു. ഉറുമ്പ് ആ ശലഭത്തെ സോപ്പ് തേച്ച് വൃത്തിയാക്കി കരയിൽ കയറ്റി. ശലഭത്തിന് അപ്പോഴും ബോധമില്ല. ഉറുമ്പിന് ശലഭത്തിന് കൃത്രിമശ്വാസം നൽകി. ശലഭം മെല്ലെ മെല്ലെ കണ്ണു തുറന്നു. ആ ശലഭം ഉറുമ്പിനോട് ചോദിച്ചു, ഞാൻ എവിടെയാ? ആ ഉറുമ്പ് പറഞ്ഞു, അല്ലയോ ശലഭമേ, താങ്കൾ വെള്ളത്തിലേക്ക് ബോധം കെട്ട് വീണു. അപ്പോൾ ആ ശലഭം പറഞ്ഞു, രാവിലെ ഞാനൊന്നും കഴിച്ചില്ല, അതിൻ്റെ ബോധക്ഷയമായിരിക്കാം. ആ ശലഭം ഉറുമ്പിനോട് ചോദിച്ചു, ഞാൻ പോകട്ടെ? ആ ഉറുമ്പ് പറഞ്ഞു, പട്ടിണിയും പരിവേഷവുമാണെങ്കിൽ എൻ്റെ കൂടെ കൂടിക്കോ. തനിക്കും കൂടെ ജീവിക്കാൻ എൻ്റെ കയ്യിൽ കുറച്ച് സമാധാനവും സന്തോഷവും ആഹാരവും ഉണ്ട്. ശലഭം പറഞ്ഞു, അതൊക്കെ ബുദ്ധിമുട്ടാകും. എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ഉറുമ്പ് പറഞ്ഞു. അങ്ങനെ ശലഭവും ഉറുമ്പിൻ്റെ ഭവനത്തിലേക്ക് എത്തി. ഉറുമ്പ് ഒരു നിലവിളക്കുമായി ശലഭത്തെ കൈപിടിച്ച് ഭവനത്തിലേക്ക് പ്രവേശിപ്പിച്ചു.